S F I Kozhikode നടത്തിയ പ്രതിഷേധ മാർച്ചിലും സംഘർഷമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
പാഠപുസ്തകം വൈകുന്നതിൽ പ്രതിഷേധിച്ച് S F I Kozhikode D D ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് കണ്ണീർവാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് നേരെ പോലീസ് ലാത്തി വീശി. സംഘർഷത്തിൽ എസ് എഫ് ഐ കോഴിക്കോട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി റിബിൻ കൃഷ്ണയടക്കം ആറ് പ്രവർത്തകർക്കും രണ്ട് പോലീസുകാർക്കും പരുക്കേറ്റു. നേതാക്കളെത്തി അനുനയിപ്പിച്ചതിനെ തുടർന്നാണ് വിദ്യാർത്ഥികൾ പിരിഞ്ഞു പോകാൻ തയ്യാറായത്. റിപ്പോർട്ടർ, കോഴിക്കോട്.